ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സിലബസ് പ്രകാരമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ സാമ്പത്തിക മേഖലയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഒരു സാമ്പത്തിക വർഷത്തിൽ സർക്കാർ പ്രതീക്ഷിക്കുന്ന വരവും ചെലവും വിശദമാക്കുന്ന ധനകാര്യ രേഖയാണ് ബജറ്റ്. ഒരു സാമ്പത്തിക വർഷത്തിൽ സർക്കാർ പ്രതീക്ഷിക്കുന്ന വരവും ചെലവും വിശദമാക്കുന്ന ധനകാര്യ രേഖയാണ് ബജറ്റ്. വരവും ചെലവും തുല്യമായി വരുന്ന ബജറ്റാണ് സന്തുലിത ബജറ്റ്. വരവും ചെലവും തുല്യമായി വരുന്ന ബജറ്റ് അറിയപ്പെടുന്നത് സന്തുലിത ബജറ്റ് എന്നാണ്. വരുമാനം ചെലവിനേക്കാൾ കൂടുതലുള്ള ബജറ്റ് അറിയപ്പെടുന്നത് മിച്ച ബജറ്റ് എന്നാണ്. വരുമാനം ചെലവിനേക്കാൾ കൂടുതലുള്ള ബജറ്റാണ് മിച്ച ബജറ്റ്. എന്നാൽ വരവിനേക്കാൾ ചെലവ് കൂടുമ്പോഴുള്ള ബജറ്റ് കമ്മി ബജറ്റ് എന്നുമാണ് അറിയപ്പെടുന്നത്. വരുമാനം ചെലവിനേക്കാൾ കൂടുതലുള്ള ബജറ്റ് മിച്ച ബജറ്റും വരവിനേക്കാൾ ചെലവ് കൂടുമ്പോഴുള്ള ബജറ്റ് കമ്മി ബജറ്റുമാണ്. ബജറ്റിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 112. ബജറ്റിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 112 ആണ്. ഇന്ത്യൻ ബജറ്റിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? PC Mahalanobis. Indian ബജറ്റിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് PC Mahalanobis ആണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യ ബജറ്റ് അവതരിപ്പിച്ച ആരാണ്? James Wilson. 1860-ൽ കാനിങ് പ്രഭുവിൻ്റെ ഭരണകാലത്ത് ജെയിംസ് വിൽസണാണ് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യത്തെ ബജറ്റ് അവതരിപ്പിച്ചത്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ബജറ്റ് അവതരിപ്പിച്ചത് 1947 നവംബർ 26-ന് RK Shanmugham ചെട്ടിയാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ബജറ്റ് അവതരിപ്പിച്ച ആരാണ്? 1947 നവംബർ 26-ന് RK Shanmugham Chetty. ഇടക്കാല ബജറ്റ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ഷൺമുഖം ചെട്ടിയാണ്. ഇടക്കാല ബജറ്റ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ആരാണ്? ഷൺമുഖം ചെട്ടി. പാർലമെൻറ്റിൽ ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ച കേന്ദ്ര ധനകാര്യമന്ത്രി ആരായിരുന്നു? മൊറാർജി ദേശായി. പാർലമെൻറ്റിൽ ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ച ധനമന്ത്രി മൊറാർജി ദേശായിയാണ്. ഇന്ത്യൻ യൂണിയൻ്റെ ആദ്യ റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ചത് ജോൺ മത്തായിയാണ്. ഇന്ത്യൻ യൂണിയൻ്റെ ആദ്യ റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ചത് ഡോക്ടർ ജോൺ മത്തായിയാണ്. ഇന്ത്യയിലെ അവസാന റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ച ആരാണ്? സുരേഷ് പ്രഭു. 2016 ഫെബ്രുവരി 25-ന് ഇന്ത്യയിലെ അവസാന റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ചത് സുരേഷ് പ്രഭുവാണ്. ഇന്ത്യയുടെ പൊതു ബജറ്റും റെയിൽവേ ബജറ്റും ഒന്നിച്ച് ആദ്യമായി അവതരിപ്പിച്ചത് അരുൺ ജെയ്റ്റ്ലിയാണ്. 2017 ഫെബ്രുവരി 1-ന് അരുൺ ജെയ്റ്റ്ലിയാണ് ഇന്ത്യയുടെ പൊതു ബജറ്റും റെയിൽവേ ബജറ്റും ഒന്നിച്ചാദ്യമായി അവതരിപ്പിച്ചത്. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ച ധനമന്ത്രി ആരാണ്? K M Mani. 13 തവണയാണ് കെ എം മാണി കേരള നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. കേരള നിയമസഭയിൽ ഏറ്റവും ദൈർഘ്യമേറിയ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി തോമസ് ഐസക്കാണ്. കേരള നിയമസഭയിൽ ഏറ്റവും ദൈർഘ്യമേറിയ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കാണ്. 2023-24 കേരള ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി ആരാണ്? K N Balagopal. 2023 ഫെബ്രുവരി 3-നാണ് കേരളത്തിലെ ധനമന്ത്രിയായ കെ എൻ ബാലഗോപാൽ 2023-24 കേരള ബജറ്റ് അവതരിപ്പിച്ചത്. ഈ ബജറ്റിൻ്റെ ദൈർഘ്യം 2 മണിക്കൂർ 18 മിനിറ്റായിരുന്നു. 2023-24 കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച ആരാണ്? കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. 2023-24 കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത് കേന്ദ്ര ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമനാണ്. 2023 ഫെബ്രുവരി 1-നാണ് 2023-24 കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത്. ഈ ബജറ്റിൻ്റെ ദൈർഘ്യം 87 മിനിറ്റായിരുന്നു. ഇന്ത്യയുടെ 2022-23 പ്രതീക്ഷിത സാമ്പത്തിക വളർച്ചാ നിരക്ക് എത്ര ശതമാനമാണ്? 7%. ഇന്ത്യയുടെ 2022-23 പ്രതീക്ഷിത സാമ്പത്തിക വളർച്ചാ നിരക്ക് 7%. ഇന്ത്യയിലെ കേന്ദ്ര ബാങ്ക്, ബാങ്കുകളുടെ ബാങ്ക്, വായ്പകളുടെ നിയന്ത്രകൻ, വിദേശ നാണയത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ എന്നെല്ലാം അറിയപ്പെടുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയിലെ കേന്ദ്ര ബാങ്ക്, ബാങ്കുകളുടെ ബാങ്ക്, വായ്പകളുടെ നിയന്ത്രകൻ, വിദേശ നാണയത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ എന്നെല്ലാം അറിയപ്പെടുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. റിസർവ് ബാങ്ക് രൂപീകൃതമാകാൻ കാരണമായ നിയമം 1934 റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആക്റ്റാണ്. റിസർവ് ബാങ്ക് രൂപീകൃതമാകാൻ കാരണമായ നിയമം ഏതാണ്? 1934 Reserve Bank of India Act. ഇന്ത്യയിൽ റിസർവ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചതെന്നാണ്? 1935 ഏപ്രിൽ 1-ന്. ഇന്ത്യയിൽ റിസർവ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് 1935 ഏപ്രിൽ 1-നാണ്. റിസർവ് ബാങ്കിനെ ദേശസാൽക്കരിച്ചതെന്നാണ്? 1949 ജനുവരി 1-ന്. റിസർവ് ബാങ്കിനെ ദേശസാൽക്കരിച്ചത് 1949 ജനുവരി 1-നാണ്. ബാങ്കിങ് റെഗുലേഷൻ ആക്ട് പാസാക്കിയ വർഷം ഏതാണ്? 1949. ബാങ്കിങ് റെഗുലേഷൻ ആക്ട് പാസാക്കിയ വർഷം 1949. റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചിഹ്നത്തിലുള്ള മൃഗം ഏതാണ്? കടുവ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചിഹ്നത്തിലുള്ള മൃഗം കടുവയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചിഹ്നത്തിലുള്ള വൃക്ഷം ഏതാണ്? എണ്ണപ്പന. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചിഹ്നത്തിലുള്ള വൃക്ഷം എണ്ണപ്പനയാണ്. അന്താരാഷ്ട്ര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് റിസർവ് ബാങ്കാണ്.
അന്താരാഷ്ട്ര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് റിസർവ് ബാങ്കാണ്. ഇന്ത്യൻ കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നത് റിസർവ് ബാങ്കാണ്. ഇന്ത്യൻ കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നതും റിസർവ് ബാങ്കാണ്. ഇന്ത്യയിൽ കറൻസി നോട്ടുകൾ അച്ചടിച്ച് വിതരണം ചെയ്യാനുള്ള അവകാശമുള്ളത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്കാണ്. ഇന്ത്യയിൽ കറൻസി നോട്ടുകൾ അച്ചടിച്ച് വിതരണം ചെയ്യാൻ അവകാശമുള്ളത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്കാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആദ്യ ഗവർണർ ആരായിരുന്നു? Sir Osborne Smith. Reserve Bank of ഇന്ത്യയുടെ ആദ്യ ഗവർണർ സർ ഓസ്ബോൺ സ്മിത്ത് ആയിരുന്നു. റിസർവ് ബാങ്കിൻ്റെ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ ആരായിരുന്നു? CD Deshmukh. Reserve ബാങ്കിൻ്റെ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ CD ദേശ്മുഖാണ്. റിസർവ് ബാങ്ക് ഗവർണർ ആയ ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ വ്യക്തി ആരാണ്? Doctor Manmohan Singh. Reserve bank governor ആയ ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ വ്യക്തി ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിലവിലെ ഗവർണർ ആരാണ്? Shaktikanta Das. Reserve bank of ഇന്ത്യയുടെ നിലവിലെ ഗവർണർ ശക്തി കാന്തദാസാണ്. ഇദ്ദേഹം RBIയുടെ 25-ാമത്തെ ഗവർണറാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രഥമ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ ആരാണ്? Sudha Balakrishnan. Reserve bank of ഇന്ത്യയുടെ പ്രഥമ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ സുധാ ബാലകൃഷ്ണനാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കേരളത്തിലെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കേരളത്തിലെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. ഒരു രൂപ ഒഴികെ മറ്റെല്ലാ കറൻസി നോട്ടുകളിലും ഒപ്പിടുന്ന ആരാണ്? Reserve bank governor. ഒരു രൂപ ഒഴികെ മറ്റെല്ലാ കറൻസി നോട്ടുകളിലും ഒപ്പിടുന്നത് റിസർവ് ബാങ്ക് ഗവർണറാണ്. ഒരു രൂപ നോട്ടിൽ ഒപ്പിടുന്ന ആരാണ്? കേന്ദ്ര ധനകാര്യ സെക്രട്ടറി. ഒരു രൂപ നോട്ടിൽ ഒപ്പിടുന്നത് കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്ക് അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് ഏത് ബാങ്കാണ്? State Bank of India. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കും അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പഴയ പേര് ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ എന്നായിരുന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പഴയ പേരെന്തായിരുന്നു? Imperial Bank of India. Imperial Bank of India നിലവിൽ വന്നത് 1921 ജനുവരി 27-നാണ്. ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നത് 1921 ജനുവരി 27-നാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പേര് മാറ്റിയതെന്നാണ്? 1955 ജൂലൈ 1-ന്. ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പേര് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നാക്കി മാറ്റിയത് 1955 ജൂലൈ 1-നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന ATM സ്ഥാപിച്ചത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. എവിടെയാണ്?
കേരളത്തിൽ കൊച്ചിക്കും വൈപ്പിനും ഇടയിലുള്ള ജങ്കാർ സർവീസിലാണ് 2004-ൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒഴുകുന്ന ATM സ്ഥാപിച്ചത്. ഇസ്രായേലിൽ ശാഖ തുടങ്ങിയ ആദ്യ ഇന്ത്യൻ ബാങ്ക് ഏതാണ്? State Bank of India. ഇസ്രായേലിൽ ശാഖ തുടങ്ങിയ ആദ്യ Indian bank State Bank of ഇന്ത്യയാണ്. ഇന്ത്യയുടെ ആദ്യ സാമ്പത്തിക സൂപ്പർ മാർക്കറ്റ് നിലവിൽ വന്ന നഗരം ഏതാണ്? ജയ്പൂർ. ഇന്ത്യയുടെ ആദ്യ സാമ്പത്തിക സൂപ്പർ മാർക്കറ്റ് നിലവിൽ വന്ന നഗരം ജയ്പൂറാണ്. ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ ശാഖകളുള്ള ബാങ്ക് ഏതാണ്? State Bank of India. ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ ശാഖകളുള്ള ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഉപഭോക്താക്കൾക്ക് ഒട്ടനവധി സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്നതിനായി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് യോനോ. ഉപഭോക്താക്കൾക്ക് ഒട്ടനവധി സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്നതിനായി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ്റെ പേരെന്താണ്? യോനോ. ഇന്ത്യയിൽ ആദ്യമായി കോർ ബാങ്കിംഗ് നടപ്പിലാക്കിയത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. 2004-ൽ ഇന്ത്യയിൽ ആദ്യമായി കോർ ബാങ്കിംഗ് നടപ്പിലാക്കിയത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. 5 അസോസിയേറ്റ് ബാങ്കുകളും ഭാരതീയ മഹിളാ ബാങ്കും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ലയിപ്പിച്ചതെന്നാണ്? 2017 ഏപ്രിൽ 1-ന്. 5 അസോസിയേറ്റ് ബാങ്കുകളും ഭാരതീയ മഹിളാ ബാങ്കും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ലയിച്ചത് 2017 ഏപ്രിൽ 1-നാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്ഥാപക ചെയർമാനായ മലയാളി ആരാണ്? Doctor John Mathai. State Bank of ഇന്ത്യയുടെ സ്ഥാപക ചെയർമാനായിരുന്ന മലയാളി ഡോക്ടർ ജോൺ മത്തായി ആണ്. SBIയുടെ ആദ്യ വനിതാ ചെയർപേഴ്സൺ ആരാണ്? അരുന്ധതി ഭട്ടാചാര്യ. SBIയുടെ ആദ്യ വനിതാ ചെയർപേഴ്സൺ അരുന്ധതി ഭട്ടാചാര്യയാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? Dinesh Kumar Khara. State Bank of ഇന്ത്യയുടെ നിലവിലെ ചെയർമാൻ ദിനേശ് കുമാർ ഖാരയാണ്. പൂർണ്ണമായും വനിതകൾ നിയന്ത്രിച്ചിരുന്ന ഇന്ത്യയിലെ ആദ്യ ബാങ്ക് ഏതാണ്? ഭാരതീയ മഹിളാ ബാങ്ക്. സ്ഥാപിതമായത് 2013 നവംബർ 19-നാണ്. പൂർണ്ണമായും വനിതകൾ നിയന്ത്രിച്ചിരുന്ന ഇന്ത്യയിലെ ആദ്യ ബാങ്ക് 2013 നവംബർ 19-ന് നിലവിൽ വന്ന ഭാരതീയ മഹിളാ ബാങ്കാണ്. ഭാരതീയ മഹിളാ ബാങ്കിൻ്റെ മുദ്രാവാക്യം എന്തായിരുന്നു? വനിതാ ശാക്തീകരണം ഇന്ത്യയുടെ ശാക്തീകരണം. ഭാരതീയ മഹിളാ ബാങ്കിൻ്റെ മുദ്രാവാക്യം വനിതാ ശാക്തീകരണം ഇന്ത്യയുടെ ശാക്തീകരണം എന്നതായിരുന്നു. മഹിളാ ബാങ്ക് ആരംഭിക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? മൂന്നാമത്തെ. മഹിളാ ബാങ്ക് ആരംഭിക്കുന്ന മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. കേരളത്തിൽ മഹിളാ ബാങ്കിൻ്റെ ആദ്യ ശാഖ നിലവിൽ വന്നത് എവിടെയാണ്? തിരുവനന്തപുരത്തെ മണക്കാട്. കേരളത്തിൽ മഹിളാ ബാങ്കിൻ്റെ ആദ്യ ശാഖ നിലവിൽ വന്നത് തിരുവനന്തപുരത്തെ മണക്കാടാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.